നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ഏകാദശാധിക ശതതമ സർഗഃ നൂറ്റി പതിനൊന്നാം സർഗത്തിലെ പതിനൊന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ എപ്പിസോഡിൽ വസിഷ്ഠൻ പിന്നെയും ശ്രീരാമനെ ഉപദേശിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും മാതാവിൻ്റെയും എൻ്റെയുമൊക്കെ ഇഷ്ടമനുസരിച്ച് രാജ്യഭാരം കയ്യേൽക്കുക തന്നെയാണ് രാമൻ ചെയ്യേണ്ടത്. ഞാൻ അവിടുത്തെ ഗുരുവായതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കണം. അതുപോലെ ഭരതൻ യാചിക്കുന്ന കാര്യവും അവിടുന്ന് അനുസരിച്ചേ പറ്റൂ, രാജാവാകണമെന്നുള്ള കാര്യം. ഇങ്ങനെയൊക്കെ വസിഷ്ഠൻ പിന്നെയും ശ്രീരാമനോട് പറയുകയാണ്. അപ്പോൾ ശ്രീരാമൻ മറുപടി പറയുന്നു, എൻ്റെ പിതാവായ ദശരഥ മഹാരാജാവ് എന്നോട് ആജ്ഞാപിച്ചത് ഭരതൻ രാജ്യം ഭരിക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ്. ഞാൻ വനവാസം ചെയ്യണമെന്ന് ഉള്ള അഭിപ്രായമാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും എൻ്റെ അച്ഛൻ പറഞ്ഞത് അനുസരിക്കുമെന്ന് പറയുന്നു. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് വിഷയമെന്നുള്ളതൊന്ന് നോക്കാം. നൂറ്റി പതിനൊന്നാം സർഗത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകം, പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം.
ശ്ലോകം പന്ത്രണ്ട്. ഏവമുക്തസ്തു രാമേണ ഭരതപ്രത്യനന്തരം ഉവാച വിപുലോരസ്ക സൂതം പരമദുർമനാഹ. ഇഹ തു സ്തണ്ഡിലേ ശീഘ്രം കുശാനാസ്തരസാരഥേ ആര്യം പ്രത്യുപവേക്ഷ്യാമി യാവാന്മേ സംപ്രസീദതി. നിരാഹാരോ നിരാലോകോ ധനഹീനോ യഥാ ദ്വിജഃ ശയേ പുരസ്താച്ഛാലായാം യാവന്മാം പ്രതിയാസ്യതി. സതുരാമമവേക്ഷന്തം സുമന്ത്രം പ്രേക്ഷ്യ ദുർമനാഹ കുശോത്തരം ഉപസ്ഥാപ്യ ഭൂമാവേവാസ്ഥിതഃ സ്വയം. തമുവാച മഹാതേജ രാമോ രാജർഷി സത്തമഃ കിം മാം ഭരത കുർവാണം താത പ്രത്യുപവേക്ഷ്യസേ. ബ്രാഹ്മണോ ഹ്യേകപാർശ്വേന നരാൻ രോദ്ധുമിഹാർഹതി നതു മൂർധാഭിഷിക്താനാം വിദ്ധി പ്രത്യുപവേശനേ. ഉത്തിഷ്ഠ നരശാർദൂല ഹി ത്വയി തദ്ദാരുണം വ്രതം പുരവര്യാമിതക്ഷിപ്രം അയോധ്യാം യാഹി രാഘവ. ആസീനസ്ത്വേവ ഭരത പൗരജാനപദം ജനം ഉവാച സർവത പ്രേക്ഷ്യ കിമാര്യം നാനുശാസത. തേ തദോചുർമഹാത്മാനം പൗരജാനപദാ ജന കാകുത്സ്ഥമഭിജാനീമ സമ്യഗ് വദതി രാഘവഃ. യശോപി ഹി മഹാഭാഗ പിതുർവചസി തിഷ്ഠതി അത ഏവ ന ശക്താസ്മോ വ്യാവർത്തയിതുമഞ്ജസാ. നൂറ്റി പതിനൊന്നാം സർഗത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകം അർത്ഥമൊന്ന് നോക്കാം. ഏവമുക്തസ്തു രാമേണ ഭരതപ്രത്യനന്തരം ഉവാച വിപുലോകസ്ക സൂതം പരമദുർമനാഹ. ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ഏവമുക്തസ്തു രാമേണ ഭരതപ്രത്യനന്തരം ഉവാച വിപുലോരസ്ക സൂതം പരമദുർമനാഹ. രാമൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഭരതൻ വല്ലാതെ മനം കെട്ട് അടുത്ത് നിരുന്ന വിപുലോരസ്കനായ സൂതനോട് പറഞ്ഞു. ശ്ലോകം പതിമൂന്ന്. ഇഹതുസ്തണ്ടിലേ ശീഘ്രം കുശാനാസ്തരസാരഥേ ആര്യം പ്രത്യുപവേക്ഷ്യാമി യാവന്മേ സംപ്രസീദതി. ഇവിടെ ഈ നിലത്ത് ഉടനെ ദർഭപ്പുല്ല് വിരിച്ചാലും ജ്യേഷ്ഠങ്കൽ ഞാൻ കാര്യസാധ്യം വരെ ഉപവസിക്കാൻ പോവുകയാണ്. എന്നോട് കനിയും വരെ ഞാൻ ഉപവസിക്കും. ശ്ലോകം പതിനാല്. നിരാഹാരോ നിരാലോകോ ധനഹീനോ യഥാ ദ്വിജഃ ശയേ പുരസ്താച്ഛാലായാം യാവൻ മാം പ്രതിശാസ്യതി. ഈ പർണശാലയുടെ മുന്നിൽ നിരാഹാരനായി കണ്ണടച്ച് ഞാൻ കിടക്കും. കടം കൊടുത്തത് തിരികെ കിട്ടാതെ ധനഹീനനായി തീർന്ന ബ്രാഹ്മണനെ പോലെ തിരിച്ചു പോരാൻ ജ്യേഷ്ഠൻ ഒരുങ്ങും വരെ ഞാൻ അങ്ങനെ തന്നെ കിടക്കും. ശ്ലോകം പതിനഞ്ച്. സതുരാമമപേക്ഷന്തം സുമന്ത്രം പ്രേക്ഷ്യ ദുർമനാഹ കുശോത്തരമുപസ്ഥാപ്യ ഭൂമാവേവാസ്ഥിത സ്വയം. സുമന്ത്രൻ രാമന് നേരെ നോക്കുന്നത് കണ്ട് രാമൻ്റെ ഇംഗിതമെന്തെന്നറിയാൻ മനസ്സുമുട്ടിയ ഭരതൻ രാമൻ്റെ അനുവാദം കൂടാതെ ദർഭ വിരിക്കുകയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് താൻ തന്നെ ദർഭ കൊണ്ട് കൊണ്ടുവന്ന് നിലത്ത് വിരിച്ചു. ഭരതൻ തന്നെ ദർഭ കൊണ്ടുവന്ന് നിലത്ത് വിരിച്ചു. ശ്ലോകം പതിനാറ്. തമുവാച മഹാതേജ രാമോ രാജർഷി സത്തമഃ കിം മാം ഭരതകുർവാണാം താത പ്രത്യുപവേക്ഷ്യസേ. രാജർഷി സത്തമനായ രാമൻ ഭരതനോട് പറഞ്ഞു, ഭരത, ഭവാൻ എൻ്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്നത് എന്താണ്, എന്തിനാണ്? ശ്ലോകം പതിനേഴ്. ബ്രാഹ്മണോ ഹ്യേകപാർശ്വേന നരാൻ രോദ്ധുമിഹാർഹതി നതു മൂർധാഭിഷിക്താനാം വിദ്ധി പ്രത്യുപവേശനേ. ബ്രാഹ്മണന് ഏകപക്ഷമായി രോധി രോധിക്കാമെന്ന വിധിയുണ്ട്. അതായത് തൻ്റെ തന്നെ ദ്രോഹിച്ച മനുഷ്യരെ രോധിക്കാമെന്ന് വിധിയുണ്ട്. എന്നാൽ ഉപവേശനം ക്ഷത്രിയർക്ക് വിധിച്ചിട്ടില്ല, പ്രത്യേകിച്ച് അഭിഷേകാർത്ഥരായ ക്ഷത്രിയർക്ക്. ശ്ലോകം പതിനെട്ട്. ഉത്തിഷ്ഠ നരശാർദൂല ഹിത്വൈതദ്ദാരുണം വ്രതം പുരവര്യാമിത ക്ഷിപ്രം അയോധ്യായാം രാഹി രാഘവ.
ശ്ലോകം പതിനെട്ടിൻ്റെ അർത്ഥം: നരശ്രേഷ്ഠ, ഈ ദാരുണമായ വ്രതം ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ശ്രേഷ്ഠ നഗരമായ അയോധ്യയിലേക്ക് വേഗം പോകൂ. ശ്ലോകം പത്തൊൻപത്. ആസീനസ്ത്വേവ ഭരത പൗരജാനപദം ജനം ഉവാച സർവത പ്രേക്ഷ്യ കിമാര്യം നാനുശാസത. എഴുന്നേൽക്കാതെ തന്നെ ഭരതൻ പൗരന്മാരും ജനപദങ്ങളിൽ നിന്നുവരെ ഉൾപ്പെട്ട എല്ലാവരെയും നോക്കി ചോദിച്ചു, നിങ്ങൾ എന്താണ് ആര്യനെ അനുശാസിക്കാത്തത്? ശ്ലോകം ഇരുപത്. തേ തതോജുർമഹാത്മാനം പൗരജാനപദാ ജനാഃ കാകുത്സ്ഥമഭിജാനീമ സമ്യക് വദതി രാഘവഃ. ശ്ലോകം ഇരുപതിൻ്റെ അർത്ഥം: ആ മഹാത്മാവിനോടപ്പോൾ പൗരജാനപാദ ജനങ്ങൾ പറഞ്ഞു, കാകുത്സ്ഥനെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. രാഘവൻ പറയുന്നതിൽ പൊരുളുണ്ട് എന്ന് തോന്നുന്നു, കാര്യമുണ്ട് എന്ന് തോന്നുന്നു. ശ്ലോകം ഇരുപത്തൊന്ന്. ഏഷോപി ഹി മഹാഭാഗ പിതുർവചസി തിഷ്ഠതി അതയേവ ന ശക്താസ്മോ വ്യാവർത്തയിതുമഞ്ജസാ. ഈ മഹാഭാഗൻ പിതൃവചനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നമ്മൾ ശക്തരല്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.